മതേതരത്വ രാജ്യത്ത് മതവിശ്വാസത്തിന്റെ പേരിൽ അവകാശങ്ങൾ നിഷേധിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് KCBC SC ST BC Commission Chairman Bishop Geevarghese Mar Aprem. CSI Madhya Kerala മഹാ ഇടവകയുടെയും DCMS സംസ്ഥാന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം തിരുനക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. DCMS സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഇലവുങ്കൽ അധ്യക്ഷത വഹിച്ചു.
മതേതരത്വ മുഖമുദ്രയായി ഭരണം നടത്തുന്ന ഇന്ത്യയിൽ മതവിശ്വാസത്തിന്റെ പേരിൽ പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് KCBC SC ST BC Commission Chairman Bishop Geevarghese Mar Aprem പറഞ്ഞു. ഭരണഘടനയുടെ 14 വകുപ്പ് മുതൽ 25 വകുപ്പ് വരെയും പൗരന് നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണെന്നും വ്യക്തമാക്കി. CSI Madhya Kerala മഹായിടവകയുടെയും DCMS സംസ്ഥാന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം തിരുനക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പ്രതിഷേധ സമ്മേളനത്തിൽ DCMS സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഇലവുങ്കൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ DCMS സംസ്ഥാന director father Josekutty Edathinakam, reverend Paul P Mathew, reverend Jiji John Jacob, reverend Johnny Andrews, doctor Simon John, Babu Peter, Joy Koonanikkal, Lazar John എന്നിവരും പ്രസംഗിച്ചു. മതേതരത്വ മുഖമുദ്രയായി ഭരണം നടത്തുന്ന ഇന്ത്യയിൽ ക്രൈസ്തവ മതം വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ പട്ടികജാതി സംവരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് ദളിത് ക്രൈസ്തവർ. 1950 ആഗസ്റ്റ് 10-ാം തീയതി പ്രഥമ പ്രസിഡന്റ് പ്രസിദ്ധീകരിച്ച പ്രത്യേക ഉത്തരവിന്റെ മൂന്നാം ഖണ്ഡികയിൽ ഹിന്ദുമത വിശ്വാസികളായ ദളിതർക്ക് മാത്രമായി പട്ടികജാതി സംവരണം പരിമിതപ്പെടുത്തി. പിന്നീട് 1956-ൽ സിഖുമത വിശ്വാസികളായ ദളിതർക്കും 1990-ൽ ബുദ്ധമത വിശ്വാസികളായ ദളിതർക്കും പട്ടികജാതി സംവരണം നൽകി. ദളിത് ക്രൈസ്തവർക്ക് തുല്യനീതി നിഷേധിച്ച് പ്രസിഡന്റിന്റെ ഉത്തരവിറങ്ങിയ ആഗസ്റ്റ് 10 ക്രൈസ്തവർ പ്രതിഷേധ ദിനമായി ആചരിച്ചു വരികയാണ്. shekinah news, Kottayam.